ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിത വിനോദിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിനോദിനോട് ചോദിക്കുന്നുണ്ട്, അല്ല അനുഗ്രഹക്ക് വിനോദിനോട് എങ്ങനെയാണ് എന്ന് ചോദിക്കുമ്പോൾ എനിക്കവള് എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് മാത്രമാണ്. ബെസ്റ്റ് ഫ്രണ്ട് അല്ല, ചിലപ്പോൾ എന്റെ ഒരു അനിയത്തിക്കുട്ടിയായിട്ടൊക്കെ എനിക്ക് തോന്നാറുണ്ട്. അവൾക്ക് എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്, എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമേ അവൾക്ക് അറിയുള്ളൂ എന്ന് പറയാ കേട്ടോ വിനോദ്. ആ സമയത്ത് ഇഷിത ചോദിക്കേണ്ടല്ല, ചിലപ്പോൾ അനുഗ്രഹക്ക് വിനോദിനോട് ഒരു ഇഷ്ടമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വിനോദ് എന്താ ചെയ്യാന്ന് ചോദിക്കുകയാണ്. വിനോദ് ആകെ ഷോക്കായ പോലെ ഒരു സെക്കൻഡ് അങ്ങനെ നിൽക്കുന്നുണ്ട്. ശേഷം ഇഷിതടുത്ത് പറയുന്നുണ്ട്, ഇല്ല ഇടത്തി, ഒരിക്കലും എന്നെ അനുഗ്രഹ ആ രീതി കാണില്ല, ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട് മാത്രമാണ് എന്ന് പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, സോറി വിനോദ്, അങ്ങനെയല്ല, അനുഗ്രഹ വിനോദിനെ ആ രീതിയിലല്ല കാണുന്നത്, അനുഗ്രഹക്ക് വിനോദിനോട് ഒരു ഇഷ്ടമുണ്ട് എന്ന് പറയാണ്. ഇഷ്ടമോ? അത് ഏടത്തേക്ക് എങ്ങനെ അറിയാം? ഇന്ന് അവള് സുചിത്ര അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുജി എനിക്ക് വിനോദിന് ഇഷ്ടമാണ്, ഇന്ന് വിനോദിനെ പ്രൊപ്പോസ് ചെയ്യാൻ പോണെന്നൊക്കെയാണ് അവള് പറഞ്ഞത്. വിനോദിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. വിനോദ് പറയണ്ട, ചേച്ചി ഏടത്തി ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് സുചിത്രനെയാണ് ഇഷ്ടം, സുചിത്രനെ തന്നെയാണ് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നതും. ഞാൻ പറഞ്ഞല്ലോ സുചിത്രയായിട്ടുള്ള ആ ഒരു ഇഷ്ടം എന്ന് പറയുന്നത് ഇന്നും ഇന്നലെ തുടങ്ങിയ ഇഷ്ടമല്ല, കോളേജ് കാലഘട്ടത്തിൽ തുടങ്ങിയ ഒരു ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് സുചിത്രനെ തന്നെയാണ് ഇഷ്ടം. അനുഗ്രഹക്ക് അങ്ങനത്തെ ഒരു ഇഷ്ടം എന്നോട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ അവളെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്ന് പറയാണ്. ഇഷിത പറയണ്ട, അത് പെട്ടെന്ന് ചെറിയൊരു ടാസ്ക് അല്ല വിനോദ്, നീ വിനോദ് വിചാരിക്കുന്ന പോലെ പെട്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല, എല്ലാം ആലോചിച്ച് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നത്തെ കാര്യം, അനുഗ്രഹയുടെ അമ്മ അരുന്ധതി ആരാണെന്ന് അറിയാലോ, മഹേഷിന്റെ കമ്പനിയിലെ ഹെഡാണ്. അവർ തീരുമാനിക്കുന്ന പോലെ മഹേഷിന്റെ കമ്പനി വിൽക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അനുഗ്രഹ ഒരു പാവം വീട്ടിലെ ഒരു കുട്ടിയാണ്, അവക്ക് അമ്മ മാത്രമേ ഉള്ളൂ, വേറെ ആരുടെ കയ്യിൽ നിന്നും അവൾക്ക് ഇതുവരെ സ്നേഹം കിട്ടിയിട്ടില്ല. നമ്മളെല്ലാവരും അവളെ കുടുംബത്തെ പോലെയാണ് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് ആ കുട്ടിക്ക് ഇത് ഇഷ്ടം, വിനോദ് ഇപ്പൊ അവളുടെ ഇഷ്ടം വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്കത് താങ്ങാവുന്നതിൽ അപ്പുറമായിരിക്കും. അതുകൊണ്ട് എല്ലാം മനസ്സിലാക്കിയിട്ട് വേണം വിനോദ് തീരുമാനം എടുക്കാനായിട്ട്. ഇല്ല എടുത്തി, എന്റെ തീരുമാനം ഉറച്ചതാണ്, എനിക്ക് സുചിത്രനെ തന്നെ മതി. ശരി, എങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, വിനോദിന്റെ ഈ ഒരു ഇഷ്ടത്തിന്റെ കാര്യം ഞാൻ മഹേഷിനോട് ഇന്ന് സംസാരിക്കാം, പറ്റുമെങ്കിൽ വിനോദ് ഒന്ന് വീട്ടിലേക്ക് വരണം. ശരി എടുത്തി, ഞാൻ വന്നോളാം എന്ന് പറയണം. അതേസമയം അരുന്ധതിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മഹേഷിനടുത്ത് ഒന്ന് കാണണം, എത്രയും പെട്ടെന്ന് ഗസ്റ്റ് ഹൗസ് വരെ വരണമെന്ന് പറയാണ്. ശരി മേഡം എന്ന് പറഞ്ഞിട്ട് മഹേഷ് വരുന്നുണ്ട്. മഹേഷ് ചോദിക്കണ്ടേ, അല്ല മേഡം എന്താ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞത്, നമ്മുടെ കേരള ചാപ്റ്റർ വിൽക്കുന്നതിനെ കുറിച്ചാണോ എന്ന് ചോദിക്കുമ്പോൾ, അതിനെക്കുറിച്ച് ഓർത്ത് മഹേഷ് വിഷമിക്കണ്ട, കേരള ചാപ്റ്റർ വിൽക്കില്ല. സത്യമാണ് മേഡം, ഇത് വിൽക്കില്ലേ? അപ്പം മേഡം തീരുമാനിച്ചോ? തീരുമാനിച്ചു. പക്ഷേ മഹേഷ്, ഞാൻ മഹേഷിന് വേണ്ടി ആ ഒരു കാര്യം ചെയ്യുമ്പോൾ മഹേഷ് എനിക്ക് വേണ്ടി ഒരു ചെറിയ ഹെൽപ്പ് ചെയ്യണം. മേഡം എന്തെങ്കിലും പറഞ്ഞോ? എന്നെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പാണെങ്കിൽ ഞാൻ ചെയ്യാം, അല്ലെങ്കിൽ മേഡത്തിനെ പോലത്തെ ഒരു വലിയൊരാൾക്ക് ഞാൻ എന്ത് ഹെൽപ്പ് ചെയ്യാനാ മേഡം എന്ന് ചോദിക്കുമ്പോൾ, ഉണ്ട് മഹേഷ്, മഹേഷിന് ചെയ്യാൻ പറ്റുന്ന പലതും ഉണ്ട്. അപ്പൊ മഹേഷ് പറഞ്ഞിട്ട്, ഇല്ല മേഡം എനിക്കൊന്നും മനസ്സിലായില്ല, മേഡം എന്താ ഉദ്ദേശിക്കണത്? അത് അനുഗ്രഹയുടെ കാര്യം മഹേഷിനറിയാലോ, അവൾക്കാകെ ഞാൻ മാത്രമേ ഉള്ളൂ.
ചെറുപ്പത്തിലെ അദ്ദേഹം എന്നെ വിട്ടുപോയതാണ്. അതായത് അനുഗ്രഹയുടെ അച്ഛന്റെ കാര്യമായിട്ട് ഞാൻ പറയണത്. അനുഗ്രഹയുടെ അച്ഛന്റെ ഒരു സ്നേഹമോ വാത്സല്യമോ ഒന്നും തന്നെ അവൾക്ക് കിട്ടിയിട്ടില്ല. ഫ്രണ്ട്സ് എന്ന് പറയാനായിട്ട് അവൾക്ക് അധികം പേരൊന്നുമില്ല. കാരണം അവളുടെ സ്വഭാവം അറിയാലോ, തന്നെ നാട്ടിൻപുറത്തെ ഒരു പെൺകുട്ടിയാണ്. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനത്തെ പെൺകുട്ടികൾ ഉണ്ടാവും തന്നെ എനിക്കറിയില്ല. അവളിപ്പോ ഇഷിതയുടെ വീട്ടുകാർ, അതായത് മഹേഷിന്റെ ഭാര്യയുടെ വീട്ടുകാരൊക്കെ സ്വന്തം വീട്ടുകാരായിട്ട് കരുതിയിരിക്കുകയാണ്. മഹേഷിന്റെ വീട്ടുകാരെ അങ്ങനെ തന്നെയാണ്. അവൾക്ക് ആ വീട്ടിലെ ഒരു മെമ്പർ ആവാൻ ഒരു ആഗ്രഹമുണ്ട്. അതിനെന്താ മേഡം, ഞങ്ങളുടെ വീട്ടിലൊരു മെമ്പർ തന്നെയാണ് അനുഗ്രഹ. അങ്ങനെ തന്നെയാണ് ഞങ്ങൾ കണ്ടിരിക്കണത്. അങ്ങനെയല്ല മഹേഷ് ഞാൻ പറഞ്ഞത്. അനുഗ്രഹക്ക് മഹേഷിന്റെ അനിയൻ വിനോദിനോട് ചെറിയൊരു താല്പര്യമുണ്ട്. താല്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിവാഹം കഴിക്കാനായിട്ടുള്ള ഒരു ഇഷ്ടമുണ്ട്. മേഡം എന്ന് പറയുമ്പോൾ അതെ, ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറയണത്. എനിക്കും വിനോദിനെ ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ അനുഗ്രഹക്ക് വിനോദിന് ഇഷ്ടമാണെന്നുള്ള കാര്യം എനിക്ക് മുമ്പേ അറിയായിരുന്നു. അവളുടെ വായിന്ന് ഈ ഒരു കാര്യം വീഴാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു. അവൾ അവസാനം സമ്മതിച്ചു. അവൾക്ക് വിനോദിന് ഇഷ്ടമാണ്, വിനോദത്തിലുള്ള വിവാഹത്തിന് സമ്മതമാണെന്ന് അവൾ സമ്മതിച്ചു. ഇനി മഹേഷിന്റെ വീട്ടുകാരുടെ സമ്മതമാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് പറയുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, മേഡം അനുഗ്രഹ ആദ്യമായിട്ട് എന്റെ വീട്ടിൽ വന്ന ദിവസം തന്നെ എന്റെ അമ്മക്കും അച്ഛനൊക്കെ അനുഗ്രഹേനെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ എന്റെ ഭാര്യയുടെ വീട്ടിലുള്ളവർക്ക്, എന്റെ വൈഫിന്റെ അമ്മക്കും അച്ഛനും അവരുടെ വീട്ടുകാർക്കൊക്കെ അനുഗ്രഹേനെ ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ ഇഷിതയുടെ മഷിതയുടെ കല്യാണം കഴിഞ്ഞ പിന്നെ ആ വീട്ടുകാർ ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലായിരുന്നു. അനുഗ്രഹം വന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്നറിയാവോ? അനുഗ്രഹ അവരുടെ മകള് തന്നെയാണെന്ന് പറഞ്ഞത്. അതുകൊണ്ട് അവർക്കും ഇഷ്ടമാണ്. ഞങ്ങൾക്കിത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ് മേഡം. ഞാൻ ഇന്ന് തന്നെ വീട്ടിലേക്ക് കാര്യം സംസാരിക്കാം. ശരി, സംസാരിച്ചിട്ട് മഹേഷിന് എപ്പോഴാ ഒരു മറുപടി പറയാൻ പറ്റുക? ഞാൻ സംസാരിച്ചിട്ട് നാളെയോ മറ്റന്നാളോ ആയിട്ട് മറുപടി പറയാം. ശരി, ഞാൻ ആ മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. മറുപടി പോസിറ്റീവ് തന്നെ ആയിരിക്കും അല്ലേ മഹേഷ്? തീർച്ചയായിട്ടും മേഡം, അങ്ങനെ തന്നെ വിചാരിക്കാം. അല്ല, വിനോദിനോട് ഇതുവരെ അവളെ ആ ഇഷ്ടം പറഞ്ഞിട്ടില്ല കേട്ടോ. വിനോദിന് വേറൊരു ഇഷ്ടവും ഇല്ല മേഡം. എനിക്ക് എന്റെ അനിയനെ അറിയാം. അവന്റെ മനസ്സിൽ ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ. അവൻ അങ്ങനത്തെ ഒരു ഇഷ്ടം ആരോടുള്ളതായിട്ട് എന്റെ അടുത്തോ എന്റെ വീട്ടുകാർത്തോ പറഞ്ഞിട്ടില്ല. അവൻ എല്ലാ കാര്യവും ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവന്റെ മനസ്സിൽ അങ്ങനെ ആരുമില്ല. അങ്ങനെയാണെങ്കിൽ അവനും കല്യാണപ്രായമായല്ലോ, തീർച്ചയായിട്ടും ഈ വിവാഹം നമുക്ക് ഉറപ്പിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് സന്തോഷത്തോടു കൂടി തന്നെ ഫ്ലാറ്റിലേക്ക് പോവാട്ടോ. ഇഷിത അടുത്ത് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ. ഇഷിത അങ്ങനെ തന്നെയാണ് മഹേഷിനോട് സുചിത്രയുടെ കാര്യമൊക്കെ സംസാരിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അങ്ങനെ രണ്ടുപേര് രണ്ടു തരത്തിൽ വിവാഹം ഉറപ്പിച്ചിട്ട് ഇങ്ങനെ വരുവാട്ടോ. ആ സമയത്താണ് കൈലാസ് ആണെങ്കിൽ കൈലാസിന്റെ കലാപരിപാടികളൊക്കെ ചെയ്യുന്നത്. ഇഷിതേനെ ഒളിഞ്ഞു നോക്കുക, ഇഷിതേനെ മറഞ്ഞു നോക്കുക, അങ്ങനത്തെ കുറച്ച് കുറച്ച് കലാപരിപാടികൾ കേട്ടോ. ഇഷിതക്കാണെങ്കിൽ ആകെ കുറച്ചൊക്കെ ആദ്യം ഇഷിതക്ക് മനസ്സിലാവില്ല. കാരണം ഏത് നേരവും എന്റെ അനിയത്തിയല്ലേ നീ, എന്റെ അനിയത്തി കുട്ടിയല്ലേ നീ എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ ഇഷിതയുടെ കയ്യിലെ കാലിലൊക്കെ കയറി പിടിക്കണത് കൈലാസ്. പിന്നീട് പിന്നീട് ഇഷിതക്ക് അതൊരു ബാഡ് ടച്ചാന്ന് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ആ വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇഷിത പല കാര്യങ്ങളും പറയാതിരിക്കുന്നത്. പിന്നീട് ഇഷിത മുഖത്ത് നോക്കി തന്നെ കൈലാസിനോട് പറയണ്ട്, അല്ല കൈലാസേട്ടാ, കൈലാസേട്ടൻ എന്റെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കാറുണ്ട്.
എന്നൊരു അനിയത്തി കുട്ടിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര കെയറും ചെയ്യുന്നുണ്ട്. അല്ല, സ്വന്തം ഭാര്യ അടുത്ത് ഇതുപോലെ കെയർ ചെയ്യണത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് പറയുമ്പോ, അത് അവളോട് ഞാൻ കെയറൊക്കെ ചെയ്യാറുണ്ട് ഇഷിത എന്ന് പറയുമ്പോ, ഏയ് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയാണ്. അങ്ങനെ കൈലാസിന്റെ ഫോണിലേക്ക് വരുന്ന കോളുകളൊക്കെ തന്നെ ഇഷിത ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇഷിത അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാണ്. ഈ കൈലാസിന് എന്തൊരു കള്ളത്തരം ഉണ്ടെന്ന് മനസ്സിലാക്കാട്ടോ. പോലീസുകാരെ ഇയാൾ അന്വേഷിക്കുകയാണെന്നുള്ള കാര്യം സ്വപ്നവല്ലി ഇഷിതത്ത് പറയണ്ട്. കൈലാസിന് 40 ലക്ഷത്തിന്റെ ഒരു കടമുണ്ട്. അവന്റെ പാർട്ട്ണറായിട്ടുള്ള ഹിന്ദിക്കാരൻ അവനെ പറ്റിച്ചതാണ്. എങ്ങനെയെങ്കിലൊക്കെ സഹായിക്കണം മോളെ എന്ന് ഇഷിതടുത്ത് പറയാണ്. ഇഷിത സഹായിക്കാന്നൊക്കെ വിചാരിക്കും. പിന്നീടാണ് ഇഷിത ആ ഒരു സത്യം മനസ്സിലാക്കണത്. കൈലാസിനായ ഹിന്ദിക്കാരൻ പറ്റിച്ചതല്ല, ഹിന്ദിക്കാരനെ കൈലാസ് പറ്റിച്ചതാണ്. ആ 40 ലക്ഷം രൂപ പല പെണ്ണുങ്ങൾക്കായിട്ട് കൊടുത്തിട്ട് നശിപ്പിച്ച് കളഞ്ഞതാണ് കൈലാസ് എന്നുള്ള സത്യം കൂടി ഇഷിത മനസ്സിലാക്കാട്ടോ. അതുകൊണ്ട് ഇഷിത സഹായിക്കുമെന്നില്ല. ഇനി അടുത്ത പ്രശ്നം ഉണ്ടാകാൻ പോണത് ഈ ഒരു കാര്യത്തിനാണ്. പൈസ ഉണ്ടായിട്ടും ഇഷിത കൈലാസിനെയും മഞ്ജിമേനെയും സഹായിച്ചിട്ടില്ലെന്നും പിന്നെ കൈലാസിനെ ഇഷിത അങ്ങോട്ട് കയറി ഇഷ്ടപ്പെടുവാണെന്നൊക്കെയുള്ള കാര്യം, അതായത് കൈലാസ് ഇങ്ങനെ പലതരത്തിലും ഇഷിതനെ കയറി പിടിക്കുന്നൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇഷിത പ്രശ്നം ഉണ്ടാക്കുമ്പോഴേക്കും കൈലാസ് മഞ്ജിമടുത്ത് പറഞ്ഞത് ഇങ്ങനെയാണ്, ഇഷിതക്ക് തന്നോട് ചെറിയ എന്തൊക്കെയോ ഒരു ഇഷ്ടമുണ്ട്, ഇഷിത തന്നോട് ഇങ്ങോട്ട് വന്നിട്ട് ഇഷ്ടപ്പെടുവാണ് എന്നൊക്കെയാണ് കേട്ടോ കൈലാസ് പച്ചക്കള്ളം പറഞ്ഞ് പരത്തുന്നത്. പിന്നെ മഞ്ജിമക്കാണെങ്കിൽ അത് മതിയല്ലോ, അല്ലെങ്കിൽ തന്നെ ഇഷിതനെ ഇഷ്ടമല്ല. അപ്പൊ ഈ ഒരു കാരണം കൂടി ആവുമ്പോഴേക്കും ഇഷിതനെ അങ്ങനെ പല കാരണങ്ങളും പറഞ്ഞ് പുറത്താക്കാൻ വേണ്ടി നോക്കുകയാണ് മഞ്ജിമയും സ്വപ്നവല്ലിയും കൂടിയിട്ട്. പക്ഷെ നമ്മുടെ വിനോദിനും അതുപോലെ തന്നെ മഹേഷിനും സത്യങ്ങളൊക്കെ മനസ്സിലാവും കേട്ടോ. കാരണം ഇഷിതയുടെ സ്വഭാവം അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവർ ഇഷിത പറഞ്ഞത് മാത്രമേ വിശ്വസിക്കുള്ളൂ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം നല്ല എപ്പിസോഡ്സിന് വേണ്ടിയിട്ട്. ഇന്ന് അടിപൊളിയായിട്ടുള്ള എപ്പിസോഡ് ആയതുകൊണ്ടാണ് കേട്ടോ ഇന്ന് എപ്പിസോഡ് ഒറിജിനൽ എപ്പിസോഡ് ഡിലേ ആണ്. ഉച്ചയ്ക്ക് മുമ്പാണ് ഒറിജിനൽ എപ്പിസോഡ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. We take care. Bye bye.